സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നവകേരള സൃഷ്ടിക്കുള്ള ക്രിയാത്മകവും ഇച്ഛാശക്തിയോടെയുള്ളതുമായ ഇടപെടലുകളാണ് സർക്കാർ സർവ്വമേഖലകളിലും നടത്തിവരുന്നത്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് തുടങ്ങി. പ്രത്യേകം സജ്ജമാക്കിയ പവലിയനിൽ തിങ്കളാഴ്ച രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
ഒരാഴ്ച നീളുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്കും ഇതോടെ തുടക്കമായി. കേരളത്തിന് ചരിത്ര നേട്ടങ്ങൾ നൽകിയ മുൻ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് മത്സരിച്ച് ജയിച്ചു വന്ന തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന് വൈകാരിക തലമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ തകർന്നടിഞ്ഞു കിടന്ന നാടിനെയാണ് കേരള ജനത ഭരണമേൽപ്പിച്ചത്. ദൗത്യം നിറവേറ്റാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങി പലവിധ പ്രതിസന്ധികൾ മറികടന്നാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. കേരളത്തെ ഞെട്ടിച്ച വയനാട് ദുരന്തത്തിൽ കേന്ദ്രം സഹായങ്ങൾ നിഷേധിച്ചിട്ടും അതിജീവനത്തിന്റെ പാതയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ K N Balagopal, A K Saseendran, K Krishnankutty, Kadannappally Ramachandran, V Abdurahman, M L എമാരായ M Rajagopalan, E Chandrasekharan, C H Kunhambu, chief secretary Sharada Muraleedharan, S Haridarshan, S Harikishore എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.